ഉമ്മയോടൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഓക്കെ ആയി. പക്ഷെ പറയാൻ പോലും ഉമ്മയില്ലാത്തൊരു, നിന്റെ മുഖം കാണാൻ നന്ദിയില്ല, നിന്റെ ചുണ്ട് കാണുമ്പോൾ അറപ്പാവുന്നു, നീ ഓക്കെയാണ്. പക്ഷെ ഞാൻ പോലും കണ്ണാടിയിൽ നോക്കിയിട്ട് എൻ്റെ ചുണ്ട് ഇത്ര വലിയ പ്രശ്നമാണോ, അവള് വായ തുറന്നാ പോയി, എൻ്റെ കൂടെ ഉള്ള ആൾക്ക് അങ്ങനെ തോന്നില്ല, അത് വലിയൊരു കാര്യമായിരുന്നു. വലിയ ചുണ്ട് വലിയ വായ, നിനക്കൊന്ന് സംസാരിക്കാതിരുന്നൂടെ, നീ വായ തുറന്നാൽ തന്നെ വളരെ മോശമാണ് കാണാൻ വേണ്ടിയിട്ട് എന്നുള്ള പരിഹാസ വാക്കുകളൊക്കെ താണ്ടിയാണ് ഇന്ന് ഞാനിത് ഇവിടെ വന്ന് നിൽക്കുന്നത്. ഞാൻ mumtaz, ഞാൻ കോഴിക്കോട് കണ്ണൻകടവ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. എൻ്റെ പേര് പറഞ്ഞാൽ ചിലപ്പം എല്ലാവർക്കും മനസ്സിലായി കാണണമെന്നില്ല, പക്ഷേങ്കിൽ എന്നെ ചിലരെങ്കിലും വീഡിയോസിൽ കണ്ട് പരിചയമുണ്ടാവും. ഞാനൊരു യൂട്യൂബറാണ്. ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന രീതിയിലുള്ള വീഡിയോസൊക്കെ ചെയ്തിട്ടാണ് ഞാൻ ഇന്നിപ്പോൾ ഇവിടെ വരെ വന്ന് നിൽക്കുന്നത്. നിൻ്റെ ചുണ്ടിന് എന്ത് വലുപ്പമാണ്, നിൻ്റെ ചുണ്ടൊന്ന് വെട്ടി കുറച്ച് ചെറുതാക്കി കൂടെ, നിനക്ക് നിന്നെ കാണുമ്പോൾ തന്നെ അറപ്പാവുന്നു, നിന്നെ കാണാൻ ഒരു രസവും ഇല്ല, എന്തിനാണ് നീ ഇത്ര കഷ്ടപ്പെട്ട് വീഡിയോസൊക്കെ വന്ന് ചെയ്യുന്നത് എന്നുള്ള ചോദ്യങ്ങളാണ് എനിക്ക് കൂടുതലും ഉണ്ടായിട്ടുള്ളത് ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം. അതിനു മുൻപും ഞാൻ ഇതേപോലത്തെ കാര്യങ്ങളൊക്കെ കേട്ട് തന്നെയാണ് വളർന്നിട്ടുള്ളത്. ചെറുപ്പത്തിൽ തന്നെ എനിക്ക് എൻ്റെ കുടുംബത്തിൽ നിന്ന് തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഇതേപോലത്തെ കാര്യങ്ങളൊക്കെ അവരെന്നെ പറഞ്ഞ് എന്നെ ഒരുപാട് തളർത്തിയിട്ടുണ്ട്. അവർക്കതൊക്കെ വലിയൊരു തമാശ പോലെയാണ് അവർ സംസാരിച്ചെങ്കിലും അത് എന്നെ വല്ലാതെ എഫക്റ്റ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. ചെറുപ്പത്തിൽ തന്നെ നീ ഒന്ന് ആ വായ പൂട്ടിയിട്ട് അവിടെ എവിടെയും പോയിരുന്നേ, നീ എന്തിനാ വായ തുറക്കുന്നത്, എന്ത് വലിയ വായയാണെന്നുള്ളത് കേട്ടിട്ടാണ് ഞാൻ എന്താ പറയുക വളർന്നു വരുന്നത് തന്നെ. എന്തുകൊണ്ടാണ് അവരൊക്കെ ഇങ്ങനെ പറയുന്നത് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. ചെറു ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് നമുക്ക് എന്ത് മനസ്സിലാവാനാ, നമുക്കെന്ത് വലിയ വായ, നമുക്കെന്ത് വണ്ണം, നമുക്കെന്ത് വണ്ണക്കുറവ്, അങ്ങനെയാണല്ലോ. നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ അടുത്ത് തന്നെ നമുക്ക് അങ്ങനെയുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ നമ്മളെ വല്ലാണ്ട് സ്വാധീനിക്കും. എൻ്റെ വീട്ടിലാണെങ്കിൽ എൻ്റെ ഉമ്മ ഒരു പ്രവാസിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉമ്മ അടുത്തില്ലാത്തതിൻ്റെ വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതേ സ്ഥാനത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരിൽ നിന്ന് ഇത് കേൾക്കുമ്പോൾ നമുക്കത് വല്ലാണ്ട് വിഷമപ്പെടുത്തുന്ന വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ ഒരുപാട് ഫങ്ഷൻസിനും കാര്യങ്ങൾക്കും കാര്യങ്ങളിലും പോകുമ്പോൾ ഈ ഒരു വാക്കും അതേപോലെ നമ്മൾ എന്തെങ്കിലും സംസാരിച്ചാൽ അല്ലെങ്കിൽ നമ്മളൊന്ന് ചിരിച്ചാൽ ആ വായ പൂട്ടി വെക്കുക, എന്തിനാ ഇങ്ങനെ തുറന്ന് വെക്കുന്നത്, അവർ തമാശ രീതിയിൽ പറയുന്നതാണ്. പക്ഷെ അതൊക്കെ വല്ലാണ്ട് എഫക്റ്റ് ചെയ്തിട്ട് ഞാൻ ഒറ്റയ്ക്ക് റൂമിൽ പോയിരുന്ന് കരഞ്ഞിട്ടുണ്ട്. എന്താ പറയണ്ടേ, ഉമ്മയോടൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഓക്കെ ആയി, പക്ഷെ പറയാൻ പോലും ഉമ്മയില്ലാത്തൊരു അവസ്ഥയായിരുന്നു എൻ്റേത്. അങ്ങനെ ചെറുപ്പം മുതലേ ഇതൊക്കെ കേട്ട് തന്നെ വളർന്നുകൊണ്ട് പിന്നെ ഈ സമയം വരെ എനിക്കിപ്പോഴും ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യം ഇത് തന്നെയാണ്. ഞാൻ തന്നെ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഇതിന് മാത്രം പറയാൻ മാത്രം ഉണ്ടോ എൻ്റെ ചുണ്ട്? ഞാൻ ഒരുപാട് തവണ കണ്ണാടിയിൽ പോയി നിന്ന് നോക്കിയിട്ടുണ്ട്, ഇതിന് മാത്രം വലിയ പ്രശ്നമാണോ എൻ്റെ ചുണ്ട്? എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. പക്ഷേങ്കിൽ ഇവരെല്ലാവരും എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് പോലും തോന്നാൻ വേണ്ടിയിട്ട് തുടങ്ങി, അതെ എൻ്റെ ചുണ്ട് പ്രശ്നമാണ്, എല്ലാവരെ പോലെയല്ല എൻ്റെ ചുണ്ടുള്ളത്, കുറച്ച് വണ്ണം കൂടുതലാണ്, അതേപോലെ വായക്ക് ലേശം വലിപ്പമുള്ള പോലെ എനിക്കും ഫീൽ ചെയ്യാൻ വേണ്ടി തുടങ്ങി. അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ പോലും അത്ര വലിയ പ്രശ്നമല്ലാത്തൊരു കാര്യമായിരുന്നു അത്. പക്ഷെ അവരെല്ലാവരും പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അത് വലിയൊരു കാര്യമായിട്ട് ഞാനും എടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ ഞാൻ പോലും കണ്ണാടിയിൽ നോക്കിയിട്ട് എൻ്റെ ചുണ്ട് ഇത്ര വലിയ പ്രശ്നമാണോ, ഇവരൊക്കെ എന്തിനാ ഇങ്ങനെ ഇങ്ങനെ പറയുന്നത്, ഇനിയിപ്പോൾ മറ്റുള്ളവരെ പോലെ അല്ല എൻ്റെ ചുണ്ടുള്ളത്, അതുകൊണ്ടാണോ കുറച്ച് വണ്ണം കൂടുതലുണ്ട്, അതൊന്നും എനിക്കൊരു വലിയ പ്രശ്നമായിരുന്നില്ല. പക്ഷെ അവരിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എനിക്കും തോന്നി അതെ ഇത് വലിയ പ്രശ്നമാണ്, ഇത് ഭയങ്കര ബോറാണ്, മറ്റുള്ളവരൊക്കെ ചിലപ്പോൾ എന്നെ ഇത് ഇഷ്ടപ്പെടില്ല, അങ്ങനെയൊക്കെ ചിന്തിക്കാൻ വേണ്ടി ഞാൻ തുടങ്ങി ആ ചെറിയ സമയം തൊട്ട് തന്നെ. പിന്നെ എൻ്റെ സ്കൂൾ സമയം എന്നൊക്കെ പറയുന്നതും ഇതേപോലെ തന്നെയായിരുന്നു. കുട്ടികളൊക്കെ എന്താ പറയുക ഇങ്ങനെ നോക്കി ചിരിക്കുക, അതേപോലെ ഞാൻ പോലും കേൾക്കാണ്ട് ഇങ്ങനെ അവർ സംസാരം പതുക്കെ ആക്കിയിട്ട് അവൾ ചുണ്ട് നോക്കി ഇതെന്താ നമ്മളെ പോലെ അല്ലല്ലോ, എന്താ ഇത്ര നമ്മളിതൊക്കെ ഇത്ര ചെറുതല്ലേ, അവളതെന്താ ഇത്ര വലുതായിട്ട് എന്തോ ഭയങ്കര വൃത്തികേടായിട്ട് തോന്നുന്നുണ്ടല്ലേ, അങ്ങനെയുള്ള സംസാരങ്ങൾ വരെ ഞാൻ കേട്ടിട്ടുണ്ട്. വീട്ടുകാരുടെ അടുത്ത് നിന്ന് തന്നെ നമുക്ക് ഇതേപോലെ കേൾക്കുമ്പോൾ പിന്നെ നമ്മളെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ നമ്മളെ കൂടെ പഠിക്കുന്ന കുട്ടികൾ പറയുമ്പോൾ നമുക്ക് വലിയ കാര്യമായിട്ട് തോന്നില്ല. കാരണം നമ്മൾ എന്താ പറയുക കേൾക്കാൻ ആഗ്രഹിക്കാത്ത ആൾക്കാരുടെ അടുത്തു നിന്നാണ് നമ്മൾ ഇതൊക്കെ കേട്ട് വളർന്നിട്ടുള്ളത്. അപ്പൊ പിന്നെ എനിക്കറിയായിരുന്നു ഓക്കെ അതങ്ങനെ പറയും. പിന്നെ എനിക്ക് തന്നെ തോന്നി എന്നെ ആർക്കും ഇഷ്ടമല്ല, എന്നെ ആർക്കും എന്താ പറയുക എൻ്റെ കൂടെ കൂടാൻ ഇഷ്ടമല്ല എന്നുള്ള തോന്നലുകൾ എനിക്ക് തന്നെ വന്നു തുടങ്ങി. അങ്ങനെ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണെങ്കിലും ഫ്രണ്ട്സ് എന്ന് പറയാൻ ആരുമില്ലായിരുന്നു. ഞാൻ എന്നും ഒറ്റപ്പെട്ട് തന്നെയായിരുന്നു ഇരുന്നത്. എന്താ പറയുക അവരൊക്കെ എന്നെ നോക്കി കളിയാക്കിയും അതേപോലെ ഞാൻ അവരുടെ അടുത്ത് പോയി ഇരുന്ന് കഴിയുമ്പോൾ അവർ അവർക്കൊരു ഇഷ്ടമില്ലായ്മ പ്രകടിപ്പിക്കുക തുടങ്ങി. അങ്ങനെ സ്കൂൾ കാലഘട്ടത്തിലൊക്കെ ഇതൊക്കെ കേട്ട് തന്നെയാണ് ഞാൻ വളർന്നത്. പിന്നെ അതെനിക്ക് കേട്ട് കേട്ട് എനിക്ക് തന്നെ ശീലമായി. ഓക്കെ ഞാൻ അങ്ങനെയാണ്, ഞാനത് ACCEPT ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ടെൻത്ത് എയ്ത്ത് നയൻത്ത് ടെൻത്തൊക്കെ ഞാൻ വേറൊരു സ്കൂളായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ എത്തിയപ്പോൾ എന്തോ നമ്മൾ കുറച്ചൊരു വലുതാവുകയാണല്ലോ കുട്ടികൾ, അപ്പം നമുക്ക് കുറച്ചും കൂടെ അറിവ് കിട്ടുകയാണല്ലോ ചെയ്യുക. അതുകൊണ്ടായിരിക്കാം ആരും അങ്ങനെ പറഞ്ഞൊന്നും ഞാൻ കേട്ടില്ല. എന്നാലും ചിലരൊക്കെ വന്ന് ചോദിച്ചിട്ടുണ്ട്, നിന്റെ ചുണ്ടെന്താ ഇങ്ങനെ, ഇതിത്ര വലിപ്പം ഇങ്ങനെ തന്നെയാണോ, അത് നീ എന്തെങ്കിലും ചെയ്തതാണോ എന്നൊക്കെ ചോദിക്കാനുള്ള ചോദിക്കാൻ ഓരോരുത്തർ തുടങ്ങി. അങ്ങനെ വലിയ കുഴപ്പമില്ലാതെ എൻ്റെ എയ്ത്ത് നയൻത്ത് ടെൻത്ത് കഴിഞ്ഞു. അതിനുശേഷം ഞാൻ ഡിഗ്രി പി ജി വരെ ചെയ്തിട്ടുണ്ട്. അവിടെയൊന്നും എനിക്ക് വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ കോളേജിൽ പോകുന്ന സമയത്തും നമ്മൾ നല്ല എന്താ പറയുക കോളേജാകുമ്പോൾ അങ്ങനെയാണല്ലോ, നമ്മൾ അടിപൊളിയായിട്ട് പോകുന്ന സമയത്തും ക്ലാസ്സിലേക്ക് കയറി ചെല്ലുന്ന സമയത്ത് കുട്ടികളെന്നെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, അവൾ ചിരിച്ചാൽ പോയി, അവൾ വായ തുറന്നാൽ പോയി, ബാക്കിയൊക്കെ ഓക്കെയാണ്, എല്ലാം ഓക്കെയാണ്, അവൾ കാണാനൊക്കെ ഭംഗിയുണ്ട്, പക്ഷേങ്കിൽ അവൾ ചിരിച്ചാൽ പോയി, അങ്ങനെയാണ്. അത് ഞാൻ കേട്ടിട്ടുണ്ട്. അത് കേട്ടപ്പോൾ എനിക്ക് വല്ലാണ്ട് അതും ഫീൽ ചെയ്തു. ആ സമയത്ത് ഞാൻ ആലോചിക്കാൻ തുടങ്ങി, ഇത് പ്ലാസ്റ്റിക് സർജറി ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ എൻ്റെ ചുണ്ട് മറ്റുള്ളവരെ പോലെ തന്നെ ചെറുതാക്കാൻ വേണ്ടി പറ്റില്ലേ, അതേപോലെ ചിന്തിക്കാൻ വേണ്ടിയിട്ടൊക്കെ തുടങ്ങി. അങ്ങനെ എൻ്റെ പി ജി ഒക്കെ കഴിഞ്ഞു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ മാരേജ് കഴിഞ്ഞു. പ്രണയ വിവാഹമായിരുന്നു. അത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിതുവരെ അത് അങ്ങനെ ഒരുപാട് സംഭവമായിട്ട് പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ ലവ് മാരേജ് ആയിരുന്നു. അങ്ങനെ അതിനുവേണ്ടി ഞാൻ കുറച്ചൊക്കെ എല്ലാവരും ബുദ്ധിമുട്ടിപ്പിച്ചു. അതൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഒക്കെ ഒന്ന് സെറ്റിലായി. അതിന് ശേഷമാണ് ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ വിചാരിച്ചത്, ഓക്കെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ നല്ലതായിരിക്കും, കാരണം എനിക്ക് ഈ മേക്കപ്പ് കാര്യങ്ങളോടൊക്കെ ഭയങ്കര താല്പര്യമായിരുന്നു. എപ്പോഴും യൂട്യൂബിലാണെങ്കിലും ഞാൻ ഈ മേക്കപ്പ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. അത് കാണുമ്പോൾ തന്നെ എനിക്കും തോന്നും, ഓക്കെ ഇതേപോലെ എനിക്കും ചെയ്യാലോ, ഇതേപോലെ ചെയ്താൽ ഞാനും നന്നാവും എന്നുള്ള ഒരു തോന്നലൊക്കെ തുടങ്ങിയപ്പോൾ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങി. ചാനൽ തുടങ്ങുന്ന സമയത്തും എനിക്ക് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു മിക്കവാറും ഇതൊക്കെ തന്നെ ആയിരിക്കും ഞാൻ ഇനിയും കേൾക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഞാൻ ചെറുതിൽ എന്താണോ കേട്ടത് അത് തന്നെയായിരിക്കും ഞാൻ ഇനിയും അങ്ങോട്ടും കേൾക്കാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ ഞാൻ രണ്ടും കൽപ്പിച്ച് വീഡിയോ എടുത്തു. ഫസ്റ്റ് തന്നെ ഒരു സ്കിൻ കെയർ വീഡിയോ ആയിരുന്നു ചെയ്തത്. നല്ല രീതിയിൽ തന്നെ ചെയ്തു. അങ്ങനെ അത് അപ്ലോഡ് ചെയ്തു. നമ്മൾ ഫസ്റ്റ് വീഡിയോസ് ഇടുമ്പോൾ നമുക്ക് വലിയ റീച്ചും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് കമൻറ്റും വളരെ കുറവായിരുന്നു, കമൻറ്റ് ഇല്ലായിരുന്നു. അതിനുശേഷം രണ്ട് മൂന്ന് വീഡിയോ എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ വീഡിയോസ് കയറാൻ വേണ്ടിയിട്ട് തുടങ്ങിയപ്പോൾ ആദ്യത്തെ ഒരു കമൻറ്റ് വന്നു, നീ എന്തിനാ ഈ ചുണ്ടുകൊണ്ട് ഇത് കാണിച്ച് വീഡിയോ ചെയ്യേണ്ട ആവശ്യം, നിനക്ക് വീട്ടിലിരുന്നാൽ പോരെ എന്നുള്ളൊരു കമൻ്റായിരുന്നു എനിക്ക് ഫസ്റ്റ് വന്ന കമൻറ്റ്. അതെന്നെ വല്ലാണ്ട് എഫക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഈ ചെറുപ്പത്തിൽ തൊട്ട് ഒരു ടെൻത്ത് വരെയൊക്കെ കേട്ട കാര്യങ്ങൾ കുറച്ച് കാലത്തേക്കൊന്നും കേട്ടില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം ഞാനത് വീണ്ടും കേൾക്കാൻ തുടങ്ങി. അത് കേട്ടപ്പോൾ എന്നെ വല്ലാണ്ട് എഫക്റ്റ് ചെയ്തു. അപ്പോൾ തന്നെ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് ചോദിക്കുകയുണ്ടായി, എല്ലാവരും പറയുന്നു ചുണ്ട് ഭയങ്കര വലുതാണ്, ചുണ്ട് ഭയങ്കര വലുതാണ്, നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? നിങ്ങളിതുവരെ എന്നോട് അങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല, നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞത് ഹസ്ബൻഡിൻ്റെ ഒരു തോട്ടാണ്. ഹസ്ബൻഡ് പറഞ്ഞു, ഇല്ല എനിക്ക് അങ്ങനെയൊന്നും തോന്നിയില്ല, ചുണ്ടിനിപ്പോൾ എന്താ കുഴപ്പം, ഇതിപ്പോൾ ഞാൻ സിനിമയിലൊക്കെ കാണുന്ന പോലെ അമല പോളിൻ്റെ അതേപോലെ ഐശ്വര്യ ലക്ഷ്മിയുടെ ഒക്കെ ചുണ്ടായിട്ട് എനിക്ക് തോന്നിയുള്ളൂ, അത്ര വലിയ വലുതായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. ഞാനൊരു തമാശ രീതിയിൽ അത് എടുത്തെങ്കിലും ഉള്ളിൽ എനിക്കൊരു സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. ആവോ ഹസ്ബൻഡിനെങ്കിലും അങ്ങനെ തോന്നില്ലല്ലോ, കാരണം കുടുംബക്കാർ വരെ അങ്ങനെ പറഞ്ഞതാണ്. ഓക്കെ, എൻ്റെ കൂടെയുള്ള ആൾക്ക് അങ്ങനെ തോന്നില്ല, അത് വലിയൊരു കാര്യമായിരുന്നു. അതിനുശേഷം നമ്മൾ വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് തുടങ്ങി. വീഡിയോസ് ഇട്ടിട്ട് നമ്മൾ വീഡിയോസ് ഏതോ ഒരു വീഡിയോ ഒരു ഫൈവ് കെ അല്ല ഫൈവ് ഹൺഡ്രഡ് കെ അടിച്ചു, വൺ മില്യൺ ഒന്നും അടിച്ചില്ല, വൈറലായി ആ ഒരു വീഡിയോ. അപ്പം തന്നെ എനിക്ക് ഫുൾ നെഗറ്റീവ് കമൻ്റ് ആയിരുന്നു. ഇത് തന്നെയായിരുന്നു ഈ ഒരു ചെറുപ്പം ചെറുപ്പം മുതൽ കേട്ടിട്ടുള്ള കാര്യങ്ങൾ തന്നെയായിരുന്നു ആ കമൻറ്റിൽ വന്നത്. അപ്പോൾ ഞാൻ ചിന്തിച്ചു, അന്ന് ചെറുപ്പമായിരുന്നു, പക്ഷേ ഇപ്പോൾ കുറച്ച് വലുതായി. ഈ കമൻറ്റ് ചെയ്യുന്ന എല്ലാവരും ചെറിയ കുട്ടികളായിരിക്കില്ല, മുതിർന്നവരായിരിക്കും. ഈ മുതിർന്നവർ തന്നെയാണ് നമ്മളെ കളിയാക്കി കമൻ്റ് ഇടുന്നത്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് എനിക്കറിയില്ല. അവർക്കൊന്ന് ചിന്തിച്ചാൽ മതി ശരിക്കും. ഇങ്ങനെ നമ്മളെ മക്കളെയാണ് നമ്മൾ പറയുന്നതെങ്കിൽ അത് എത്രത്തോളം അവരെ എഫക്റ്റ് ചെയ്യും എന്നുള്ളത്. പക്ഷേങ്കിൽ അവരെ നമ്മളെ തളർത്താനോ എന്തിനോ എനിക്കറിയില്ല. അങ്ങനെയുള്ള കമൻസ് ആയിരുന്നു കൂടുതലും ഉണ്ടായിരുന്നത്. നിന്റെ മുഖം കാണാൻ നന്ദിയില്ല, നിന്റെ ചുണ്ട് കാണുമ്പോൾ അറപ്പാവുന്നു, നീ ഓക്കെയാണ്, പക്ഷേങ്കിൽ നിന്റെ ചുണ്ടും പല്ലും പോക്കാണ്, അതൊരു രസമില്ല നിനക്ക്, നീ എന്തിനാ ഇങ്ങനെ വീഡിയോ എടുക്കണേ, നിന്റെ ഹസ്ബൻഡ് നിന്നെ വെച്ച് കാശുണ്ടാക്കാണെന്ന് വരെ പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ അതൊക്കെ ഇങ്ങനെ കേട്ട് കേട്ട് എനിക്ക് വല്ലാണ്ട് എഫക്റ്റ് ആവാൻ വേണ്ടി തുടങ്ങി. പിന്നെ ഇത് കുറേ ഇങ്ങനെ കേൾക്കും, നമുക്ക് എന്തൊരു കാര്യമാണെങ്കിലും കുറേ കേട്ട് കഴിയുമ്പോൾ നമുക്ക് തന്നെ ഒരു മടുപ്പാവില്ലേ, ഓക്കെ അതങ്ങനെയാണ്, അതങ്ങനെ ഞാനത് വിട്ടു. അങ്ങനെ ആ ഒരു കമൻറ്റ് ഞാൻ മൈൻഡ് ചെയ്യാറേ ഇല്ല. അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് പോസിറ്റീവ് കമൻറ്റ്സ് വന്നു. പക്ഷേ ഈ നെഗറ്റീവ് കമൻറ്റ്സ് തന്നെയാണ് എൻ്റെ യൂട്യൂബ് ചാനൽ ഒരു ഇപ്പം മൂന്ന് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആവാറായിട്ടുണ്ട്. അതുപോലെ ആക്കിയതും അതേപോലെ ഇവിടെ ഞാനിപ്പോൾ വന്ന് നിൽക്കുന്നതും അവരുടെ നെഗറ്റീവ് കമൻറ്റ്സ്. ഓക്കെ, ഇവരിങ്ങനെ പറയുന്നുണ്ട്, എന്നാൽ എനിക്ക് എന്തുകൊണ്ട് വീഡിയോ ചെയ്തുകൂടാ, ഇവർ പറയുമ്പോൾ ഞാൻ ഇത് നിർത്തിയിട്ട് ഒരു മൂലയിൽ പോയി ഇരുന്ന ഇവരായിരിക്കും ഓക്കെ അവൾ പോയി, അവൾ നമ്മൾ നെഗറ്റീവ് പറഞ്ഞു, അവൾക്കത് ഫീൽ ചെയ്തു, അവളത് നിർത്തിപ്പോയി. അതങ്ങനെ അങ്ങനെ വേണ്ടിയിട്ടാണ് അവർ നമ്മളോട് അത് പറയുന്നത്. കുറവുകൾ എല്ലാവർക്കും ഉണ്ടാവും. കുറവുകളില്ലാത്ത മനുഷ്യരില്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എൻ്റെ ഒരു ഇത് അങ്ങനെയാണ്. കുറവുകളില്ലാത്ത മനുഷ്യർ, എല്ലാം തികഞ്ഞ മനുഷ്യരൊന്നും എന്തായാലും ഉണ്ടാവില്ല. എന്തെങ്കിലും കുറവുകൾ എല്ലാവർക്കും ഉണ്ടാവും. അത് ACCEPT ചെയ്തിട്ട് നമ്മളെ ആഗ്രഹം എന്താണോ അതിലേക്ക് നമ്മൾ മുന്നോട്ട് പോവുക. നമ്മളെ തളർത്താനും പുച്ഛിക്കാനും പരിഹസിക്കാനും ഒക്കെ ഇഷ്ടം പോലെ നമ്മളെ കുടുംബത്തിൽ നിന്നാണെങ്കിലും പുറത്തു നിന്നാണെങ്കിലും ഒക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ കൂടെ നിൽക്കാൻ ഒരാളുണ്ടാവുക എന്നുള്ളത് തന്നെ വലിയൊരു കാര്യമാണ്. ചിലർക്ക് അതുപോലും ഉണ്ടാവുമെന്ന് വരില്ല. എന്നിരുന്നാലും നമ്മളെ ആഗ്രഹങ്ങൾ എന്താണോ അത് നിങ്ങൾ, എനിക്ക് ഇന്ന കുറവുണ്ട്, എന്നെക്കൊണ്ട് പറ്റില്ല, ഞാനിങ്ങനെ എൻ്റെ ആഗ്രഹത്തിന് പിന്നാലെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് നാട്ടുകാരെ കൈ നാട്ടുകാരെ വായിന്ന് അല്ലെങ്കിൽ മറ്റുള്ളവരെ വായിന്ന് പലതും കേൾക്കേണ്ടി വരും. അതെനിക്ക് സഹിക്കാൻ വേണ്ടി പറ്റില്ല എന്ന് വിചാരിച്ചിരിക്കാതെ നിങ്ങളെ ആഗ്രഹം എന്താണോ അതിലേക്ക് നിങ്ങൾ പോവുക. നിങ്ങൾക്ക് നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നിങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് എന്തായാലും ഒരിക്കലും വിജയം ഉണ്ടാവും. നിങ്ങളെ പുച്ഛിച്ച ആൾക്കാർ തന്നെ, നിങ്ങളെ പരിഹസിച്ച കുടുംബക്കാർ തന്നെ നിങ്ങളോട് ഓക്കെ സെറ്റാണ് എന്ന് പറഞ്ഞിരുന്ന ഒരു ദിവസം നിങ്ങൾക്കുണ്ടാവും.
നിങ്ങൾ ഈ ടോക്കിൻ്റെ അവസാനത്തിൽ എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എന്നെപ്പോലെ നിങ്ങളും ഇൻസ്പയർഡ് ആയിരിക്കും നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടാനായി. ഏതൊരു ഫീൽഡിലും സക്സസ് ആവാൻ ഇമ്പോർട്ടൻ്റ് ആണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്. നമ്മുടെ മനസ്സിലുള്ളത് ശരിയായ രീതിയിൽ മറ്റുള്ളവരോട് പറയുമ്പോഴാണല്ലേ നമ്മുടെ ആദ്യ വിജയം സംഭവിക്കുന്നത്. എന്നാൽ പലർക്കും അത് സാധിക്കാതെ പോകുന്നു. എങ്ങനെ ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്താൽ ശരിയാകുമോ എന്ന ചിന്തകൾ പലപ്പോഴും നമ്മുടെ കോൺഫിഡൻറ്റ് കമ്മ്യൂണിക്കേഷൻ എന്ന സ്വപ്നം ഒരു സ്വപ്നമായി തന്നെ മാറ്റുന്നു. എന്നാൽ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഈ സ്വപ്നം നേടാൻ സാധിക്കും എന്ന് ഞാൻ പറഞ്ഞാൽ അതെ, ജോഷ് ടോക്സ് ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആപ്പിലൂടെ നിങ്ങളുടെ സമാന ചിന്താഗതിക്കാരായ ആയിരത്തിലധികം സ്റ്റുഡൻസിനെ കണ്ടുമുട്ടാനും അവരോടൊപ്പം ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാനും സാധിക്കുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ താഴെ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് start your free trial today.
ഈ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. പുതിയ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.